الحمد لله، الحمد لله رب العالمين. الحمد لله الذي خلق السماوات والأرض وجعل الظلمات والنور. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أما سمعتم قول الله عز وجل: ومن يتق الله يجعل له مخرجا ويرزقه من حيث لا يحتسب ومن يتوكل على الله فهو حسبه إن الله بالغ أمره قد جعل الله لكل شيء قدرا. وقد قال النبي صلى الله عليه وسلم: اتق الله حيثما كنت، اتق الله حيثما كنت، وأتبع السيئة الحسنة تمحها، وخالق الناس بخلق حسن. أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم. سيقول السفهاء من الناس ما ولاهم عن قبلتهم التي كانوا عليها قل لله المشرق والمغرب يهدي من يشاء إلى صراط مستقيم. وكذلك جعلناكم أمة وسطا لتكونوا شهداء على الناس ويكون الرسول عليكم شهيدا وما جعلنا القبلة التي كنت عليها إلا لنعلم من يتبع الرسول ممن ينقلب على عقبيه وإن كانت لكبيرة إلا على الذين هدى الله وما الله ليضيع إيمانكم إن الله بالناس لرؤوف رحيم. صدق الله العلي العظيم. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا يا رب العالمين. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മളെല്ലാവരുടെയും അഖില പ്രപഞ്ചങ്ങളുടെയൊക്കെ സൃഷ്ടികർത്താവും പരിപാലകനും നിയന്താവുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്കുകളെല്ലാം യഥാവിധി പാലിച്ചും സൂക്ഷിച്ചും തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു നല്ല ജീവിതം നയിക്കുവാൻ ഞാനും നിങ്ങളും നമ്മുടെയൊക്കെ കുടുംബങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി വസിയ്യത്ത് ചെയ്യുകയാണ്. അർഹമുർറാഹിമീനായ റബ്ബ് നമ്മളെല്ലാവരെയും നമ്മുടെ ഇണകളെയും നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ മക്കളെയും ഉടപ്പറപ്പുകളായ അനുജന്മാരെയും പെങ്ങന്മാരെയും ഒക്കെ തന്നെ അവൻ്റെ സാലിഹ്യങ്ങളിലും മുത്തഖീങ്ങളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെ അലട്ടുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന ചെറുതും വലുതുമായ എല്ലാവിധ പ്രയാസങ്ങളും അല്ലാഹു തആല പരിഹരിച്ചു തരുമാറാകട്ടെ. ഇത് റമദാനിനു മുമ്പുള്ള മാസമായ ശഅബാനിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ്. ഈ മാസത്തിൽ ചരിത്രപരമായൊരു സംഭവം, ചരിത്ര പ്രാധാന്യമുള്ളൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. അത് അറിയുന്നത് നല്ലതാണ്. വേറെ ചില കാര്യങ്ങൾ ശഅബാൻ 15-മായി ബന്ധപ്പെട്ട് നാട്ടിലുണ്ട്, അതിനൊന്നും ഒരു തെളിവുമില്ല. അങ്ങനെ പ്രത്യേകമായ ഒരു കർമ്മത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശവുമില്ല. ആകയാൽ അത് വേണ്ടതില്ലാത്ത നൂതനമായൊരു സംഗതിയാണെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ആ ഭാഗം ഞാൻ ഒഴിവാക്കുകയാണ്. ശഅബാൻ മാസത്തിൽ പ്രബലമായ അഭിപ്രായത്തിൽ ശഅബാൻ 15-നാണെന്ന് പറയപ്പെടുന്നു. ഏതായാലും ആ മാസത്തിലാണ് ഖിബില മാറ്റം എന്ന ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മിഅ്റാജിലാണല്ലോ ഇന്ന് നമ്മൾ പതിവായി സംഘടിതമായി അനുഷ്ഠിക്കുന്ന 5 നേരത്തെ നമസ്കാരം നിർബന്ധമായി കൽപ്പിക്കപ്പെട്ടത്. പല അനുഷ്ഠാനങ്ങളും ഭൂമിയിൽ വഹിയായി ഇറങ്ങുക ചെയ്തത്. അതിന് കൽപ്പന നമസ്കാരം വാനലോകത്ത് വെച്ച് ആണ് നിർബന്ധമാക്കപ്പെട്ടത് എന്നത് നമസ്കാരത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അത് സമുദായത്തിനുള്ളൊരു സമ്മാനവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ആയിരുന്ന കാലഘട്ടത്തിൽ പള്ളിയൊന്നും എടുത്തിട്ടില്ല. കാരണം അവിടെ സംഘടിത നമസ്കാരം നിർബന്ധ രൂപത്തിൽ പതിവായി ഉണ്ടായിരുന്നില്ല. നബി പള്ളി എടുത്തത് മദീനത്തു നിന്നാണ്. അപ്പോൾ മദീനത്തിലെത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ ഖിബിലയായി സ്വീകരിച്ചത് അങ്ങകലെ ഉള്ള ഫലസ്തീനിലുള്ള ബൈത്തുൽ മഖ്ദിസിനെയായിരുന്നു. അവിടത്തേക്കായിരുന്നല്ലോ നബി ഇസ്രാ പോയത്. നബിയുടെ നിശാപ്രയാണം അവിടത്തേക്കായിരുന്നു. അങ്ങനെ ഏതാണ്ട് ഒരു 1.5 കൊല്ലക്കാലം എന്ന് പറയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈത്തുൽ മഖ്ദിസിലേക്ക് മുഖം തിരിച്ചുകൊണ്ട് നമസ്കരിച്ചു. പിന്നീട് കൽപ്പന വന്നപ്പോൾ മക്കയിലെ മസ്ജിദുൽ ഹറാമിലേക്ക് മുഖം തിരിച്ചുകൊണ്ട് നമസ്കരിച്ചു. ആ കിബില ഇപ്പോഴും തുടരുന്നു. ഇത് ഒരു വലിയ സംഭവമാണ്. ഒരുപാട് സന്ദേശങ്ങളുണ്ട്, ഒരുപാട് പാഠങ്ങളുണ്ട്. ഖുർആൻ കിബില മാറ്റത്തിന് മുമ്പാണ് ഞാൻ ഓതി വെച്ച ആയത്തിറങ്ങുന്നത്. സയഖൂലു സുഫഹാഉ മിനന്നാസ് മാ വല്ലാഹും അൻ ഖിബ്ലതിഹിമുല്ലത്തി കാനു അലൈഹ. മൂടന്മാർ അധികം താമസിയാതെ പറയുമാറാകും. ഭോഷന്മാർ അല്ലെങ്കിൽ മൂടന്മാർ. സഫീഹ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഭാഷയിൽ ഏതാണ്ട് അർത്ഥം, ഭോഷന്മാർ അല്ലെങ്കിൽ മൂടന്മാർ. അവർ അധികം താമസിയാതെ പറയുമാറാകും. എന്ത്? മാ വല്ലാഹും അൻ ഖിബ്ലതിഹിമുല്ലത്തി കാനു അലൈഹ. അവർ നിലനിന്നിരുന്ന ഖിബിലയിൽ നിന്ന് അവർ തിരിച്ചത് എന്താണ്? എന്തിനാ അങ്ങനെ മാറിയത്? ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കണം, ലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബ്. കേക്കും പടിഞ്ഞാറും ഒക്കെ അള്ളാന്റെതാണ്. അള്ളാഹ്ക്ക് പ്രത്യേകം ദിക്കൊന്നുമില്ല, എല്ലാം അള്ളാന്റെതാണ്. യഹ്ദീ മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. അള്ളാഹു സുബ്ഹാനഹു തആല ഉദ്ദേശിക്കുന്ന ആളുകളെ അവൻ ചൊവ്വായ മാർഗത്തിലേക്ക് ഹിദായത്ത് ചെയ്യുന്നു, മാർഗദർശനം ചെയ്യുന്നു.
വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്തൻ ലിതകൂനു ശുഹദാ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദ. ഈ കിബില നിങ്ങൾക്ക് നിശ്ചയിച്ചതുപോലെ നിങ്ങളെ അല്ലാഹു തആല ജനങ്ങൾക്ക് മാതൃകയാവാൻ വേണ്ടി, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ സത്യതക്കും സാധുതക്കും സാക്ഷികളായി നിൽക്കാൻ വേണ്ടി നിങ്ങളെ അല്ലാഹു തആല ഒരു മധ്യമ സമുദായമായി നിശ്ചയിച്ചിരിക്കുന്നു. പ്രവാചകൻ നിങ്ങൾക്കും സാക്ഷിയാവാൻ, പ്രവാചകൻ നിങ്ങൾക്ക് സാക്ഷിയാകാനും നിങ്ങൾ ലോകത്തിന് സാക്ഷിയാവാൻ. വമാ ജഅൽനൽ ഖിബ്ലത്തല്ലത്തി കുന്ത അലൈഹ, നാം താങ്കൾ നിലനിന്നിരുന്ന ഖിബ്ലയെ നിശ്ചയിച്ചിട്ടില്ല. ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂല മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി. ആരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈമാനികമായ അടിത്തറയിൽ പിൻപറ്റുന്നത്, നബിയിൽ നിന്ന് പിന്തിരിയുന്നുവെന്ന് അവരെ വേറിട്ടറിയണം. ഇപ്പം നബിന്റെ കൂടെ കുറെ ആളുണ്ട്, ഒരുപാട് ആളുണ്ട്. അതിൽ യഥാർത്ഥത്തിൽ ഈമാനികമായ അടിത്തറയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശരിക്കും പിൻപറ്റുന്നത് ആരാണെന്ന് അങ്ങനെ അല്ലാത്തവരിൽ നിന്ന് വേർതിരിച്ചറിയാനാണ് ഈ ഖിബ്ല നിർണയം. വഇൻകാനത്ത് കബീറത്തുൻ ഇല്ലാ അലല്ലദീന ഹദല്ലാഹ്, അല്ലാഹു തആല ഹിദായത്ത് നൽകിയവരൊഴിച്ച് ബാക്കി എല്ലാവർക്കും അതൊരു ഭാരമായിരിക്കും. പക്ഷെ ഒമാ കാന അല്ലാഹു ലിയുദിഅ ഈമാനക്കും, അല്ലാഹു തആല നിങ്ങളുടെ ഈമാനിനെ ഒരിക്കലും പാഴാക്കുകയില്ല. ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം, തീർച്ചയായും അല്ലാഹു തആല ജനങ്ങളോട് അതിരറ്റ കൃപാലുവും ദയാപരനുമാണ്. ഇതാണ്. തുടർന്നും കുറച്ച് പ്രതിപാദനങ്ങളുണ്ട്. അപ്പോ മിഅ്റാജ് സംഭവത്തോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിനെ ആസ്പദമാക്കി കാര്യങ്ങൾ പിൻപറ്റുന്നത് ആരാണ്? അവനവന്റെ ബുദ്ധി യുക്തി ഇതിനൊത്തു വന്നാ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളുക എന്ന നിലക്ക് ആളുകളുണ്ടല്ലോ. ആ തരക്കേടില്ല, അത് നല്ലതാണ്, അതുകൊണ്ടാവാം. അതൊന്നുമല്ല, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് മാർഗദർശകനായി നമ്മുടെ തമ്പുരാനായ അള്ളാഹു തആല നിശ്ചയിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു എന്ന ഒരൊറ്റ കാരണത്താൽ മറ്റൊരു പരിഗണനയില്ലാതെ ഏറ്റക്കുറച്ചിലുകളില്ലാതെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പടി അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയോടുകൂടി അനുധാവനം ചെയ്യുന്ന ആരാകുന്നു എന്നൊരു പരീക്ഷണം മിഅ്റാജ് സംഭവത്തിലുണ്ടായിരുന്നു. അതുപോലെ മറ്റൊരു പരീക്ഷണമാണ് ഇവിടെ നടക്കുന്നത്.
നമ്മളുമായി ഒത്തുവന്നതിനാൽ തരക്കാൻ തിരക്കില്ല, കൂടിക്കൊടുക്കാം. നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ചില ആവശ്യം അവരും പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞമ്മക്ക് അതിൻ്റെ കൂടെ കൂടിക്കൊടുക്കാം എന്ന നിലക്ക് മുസ്ലിങ്ങളെ ഗണത്തിൽ വന്ന് കൂടി അങ്ങനെ പിന്തുണ നൽകി പോകുന്ന കുറച്ചാളുകളുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതർക്കും ക്രിസ്ത്യാനികൾക്കും പവിത്രമായിട്ടുള്ള ബൈത്തുൽ മുഖദ്ദിസ് എന്ന പവിത്ര ഗേഹത്തിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാണല്ലോ. അപ്പം നമ്മുടെ സംഗതികളൊക്കെ അംഗീകരിക്കുന്നുണ്ട്, നമ്മളെ പലതും ഉൾക്കൊള്ളുന്നുണ്ട്. ആകയാൽ ഒരു സപ്പോർട്ടൊക്കെ നൽകാം. അതല്ലാതെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവതീർണമായതിനെ അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയോടെ പരിപൂർണമായി സമ്മതിച്ച് അംഗീകരിച്ചുകൊണ്ടല്ല ചിലരെങ്കിലുള്ളത്, അങ്ങനെ ഉണ്ടാവാനിടയുമുണ്ട്. അപ്പൊ അത് ഒന്ന് മാറ്റൊരച്ച് വേർതിരിച്ച് കണിശമാക്കേണ്ടതുണ്ട്. ഇതാണ് കിബില മാറ്റത്തിലൂടെ നടന്ന ഒരു സംഭവം. ഇത് പല നിലക്കും സമൂഹത്തെ സംസ്കരിച്ച ഒരു സംഭവമാണെന്നാണ് ഉലമാക്കൾ വിശദീകരിച്ചത്. ഒന്നാമതായി മനുഷ്യരിലുണ്ടാകുന്ന ഒരു വലിയ ഭീകരമായ ഒരു സുഖക്കേടാണ് ഈ ദേശീയത എന്ന് പറയുന്നത്, നാഷണലിസം. ചരിത്രകാരനായ ആർണോൾഡ് ടോയംബിയെ പോലത്തുള്ള ആളുകൾ പറഞ്ഞത് ഒന്നും രണ്ടും ലോകമഹായുദ്ധം, മഹാദുരിതങ്ങൾ സമ്മാനിച്ച രണ്ട് ലോകമഹായുദ്ധമുണ്ട്. അതിന്റെ മുഖ്യ കാരണങ്ങളിൽ മുഖ്യം ദേശീയതയാണ്. വേറെയും കാരണം ഉണ്ടാവാം, പക്ഷെ മുഖ്യ കാരണം അതാണ്, ദേശീയത. ശരിയാവട്ടെ തെറ്റാവട്ടെ, എൻ്റെ നാട്. അതുപോലെ തന്നെയുള്ള മറ്റൊരു തിന്മയാണ് സാമുദായികതയും. ശരിയായാലും തെറ്റായാലും എൻ്റെ സമുദായം, നമ്മളെ കൂട്ടത്തിൽപ്പെട്ട അതൊക്കെ ശരി തന്നെ, അപ്പുറത്തുള്ളവങ്കിൽ എല്ലാം തെറ്റ് തന്നെ, അതിർത്തിക്ക് ഇപ്പുറത്തുള്ളവൻ ചെയ്തതെല്ലാം ശരി തന്നെ, അതിർത്തിക്ക് അപ്പുറത്തുള്ളവൻ എന്ത് ചെയ്താലും തെറ്റ്. ഇങ്ങനെ ദേശീയതയും സാമുദായികതയും ഉടപ്പറപ്പുകളാണ്. സാമുദായികതയുടെ അടിസ്ഥാനത്തിൽ ദേശീയത ഉണ്ടാവാറുണ്ട്, സാമുദായികവാദത്തിന്റെ അടിസ്ഥാനത്തിൽ ദേശങ്ങൾ പിറന്നിട്ടുണ്ട്. അതൊന്നും നമ്മുടെ ഇപ്പം വിഷയമല്ല. ഏതായാലും അറബികൾക്ക് മക്കയോടും ഒരു പിടുത്തമുണ്ട്, അവരുടെ പരമ്പരാഗതമായ ഒരു ബന്ധം. ആ ബന്ധത്തിൽ നിന്ന്, ആ ബന്ധം ആദർശാടിത്തറയിലല്ലാതെ ദേശീയ അടിത്തറയിലാകുന്നത് ഈമാനിന് ചേരാത്തതാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ അണിനിരന്ന ആളുകളെ അത്തരത്തിലുള്ള പല ദേശീയ വികാരവും സങ്കുചിത ദേശീയ വികാരവും ഏതോ അർത്ഥത്തിൽ ഗ്രസിച്ചിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധീകരിക്കേണ്ടതുണ്ട്.
ഒപ്പം ഇത് പൂർവീക പ്രവാചകന്മാരുടെ തുടർച്ചയാണെന്നും മൂസ, ഈസ അലൈഹിമസ്സലാം ഉൾപ്പെടെയുള്ള മഹാന്മാരായ പ്രവാചകന്മാരെല്ലാം പ്രബോധനം ചെയ്ത അതേ ദൗത്യമാണെന്നുമുള്ള സന്ദേശം, സത്യസന്ദേശം മദീനയിലെ ജൂത ക്രൈസ്തവ സമൂഹങ്ങൾക്ക് നൽകിക്കൊണ്ട് അവരെ ചില കാര്യങ്ങൾ തെര്യപ്പെടുത്തുകയാണ്. അങ്ങനെയാണ് ബൈത്തുൽ മുഖദ്ദിസിലേക്ക് തിരിഞ്ഞത്. പിന്നീട് ഇസ്ലാമിന്റെ ഒരു തുടർച്ച ആണിത്, അല്ലാതെ മറ്റൊന്ന് ദേശീയതയോ സാമുദായികതയോ ബന്ധപ്പെട്ട ഒന്നുമല്ല. അങ്ങനെ വിചാരിച്ചിട്ട് ഇതാരും കയറിക്കൂടണ്ട എന്ന കാര്യം ജൂത ക്രൈസ്തവ സമൂഹങ്ങളെ തെര്യപ്പെടുത്തും സഹായകമാ വിധത്തിൽ പിന്നീട് ബൈത്തുൽ മുഖദ്ദിസിൽ നിന്ന് കഅബയിലേക്കും കിബില മാറ്റമുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ഒരു മനുഷ്യന് ചരിത്രത്തിൽ പലപ്പോഴും എന്ന പോലെ ഇപ്പോഴും ധാരാളമായി സ്വാധീനിക്കുന്ന ചില വളരെ മാരകമായ വിചാരവികാരങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ, അതിൽ നിന്ന് സത്യവിശ്വാസികളെ സ്ഫുടീകരിക്കാൻ നടന്ന ഒരു സംഭവമായിട്ട് ഇതിനെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അതങ്ങനെ മനസ്സിലാക്കാവുന്നതുമാണ്. സത്യത്തിൽ ജൂതർക്കും ക്രിസ്ത്യാനികൾക്കും അംഗീകരിക്കാവുന്ന ഒരു കേന്ദ്രം തന്നെയായിരുന്നു മസ്ജിദുൽ ഹറാം, മക്ക. കാരണം അവരുടെ പ്രപിതാവായ, അവരൊക്കെ അഭിമാനം കൊള്ളുന്ന, അവരൊക്കെ ആദരിക്കുന്ന ഇബ്രാഹിം അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ട പുണ്യപ്രദേശമാണ്. അവിടത്തേക്ക് കിബില മാറിയപ്പോൾ ഇത് തങ്ങളുടേതായില്ല എന്നതിനാൽ കോലാഹലം കൂട്ടി അന്ന് മദീനത്തുള്ള കുറെ ആളുകൾ. അപ്പൊ ഖുർആൻ ഈ കോലാഹലം സംഭവിക്കുന്നതിന് മുന്നെയാണ് ഇത് പറയുന്നത്. കിബില മാറ്റം സംഭവിച്ചിട്ടില്ല, അത് തുടർന്നുള്ള ആയത്തിലാണ് സംഭവിക്കുന്നത്. ഖുർആൻ പറഞ്ഞു, അതിനു മുമ്പും അഹ്ലുൽ കിതാബിന്റെ ഒരുപാട് തെറ്റായ നിലപാടുകളെപ്പറ്റി പരാമർശിച്ച് വരവെയാണ് ഈ സംഗതി വരുന്നത്. ഖുർആൻ പറഞ്ഞു, ഇതാ അധികം താമസിയാതെ ഇങ്ങനൊരു പുകയിൽ ഉണ്ടാകാൻ പോകുന്നുണ്ട്. സയഖൂലു സുഫഹാഉ മാ വല്ലാഹും അൻ ഖിബ്ലതിഹിം അല്ലത്തി കാനു അലൈഹ. ഖുർആന്റെ ഒരു പ്രവചനമായിരുന്നു. സംഭവിക്കുന്നതിന് മുന്നേ ഖുർആൻ പ്രവചിച്ചതാണ്. ഖുർആന്റെ പ്രവചനത്തെ സാധൂകരിക്കും വിധത്തിൽ തന്നെ സംഭവം സംഭവിക്കുകയും ചെയ്തു. അതുവഴി ഖുർആനിന്റെ അമാനുഷികതയും വെളിവായി എന്നതും ഒരു വസ്തുതയാണ്. ഖുർആൻ ഈ ദേശീയതയിലും സാമുദായികതയിലും ഊറ്റം കൊള്ളുന്ന ആളുകളെ പരാമർശിക്കാൻ ഉപയോഗിച്ച പദം സുഫഹാ എന്നാണ്. സഫീഹിന്റെ ബഹുവചനമാണ് സുഫഹാ, മൂടന്മാർ എന്നാണ്. ഖുർആനിൽ ഈ പദം അല്പം ചില ഭേദഗതികളോടെയും അതേ രൂപത്തിലും മറ്റു ചില സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൊന്ന് സമ്പത്ത് അള്ളാഹുവിൻ്റെയാണെന്ന് ഓർക്കാതെ അതിൻ്റെ സൂക്ഷ്മത പുലർത്താതെ എങ്ങനെയെങ്കിലും കൈകാര്യം ചെയ്യുന്ന ആളുകളെ പറ്റി ഖുർആൻ സുഫഹ എന്ന് പറഞ്ഞു. വലാ തുഅ്തു സുഫഹ അംവാലക്കുമുല്ലത്തി ജഅലല്ലാഹു ലക്കും ഖിയാമ. ഇതേ സുഫഹ എന്ന് നിങ്ങളുടെ നിലനിൽപ്പിന് നിദാനമാക്കിയിട്ടുള്ള നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ മൂഢന്മാർക്ക് ഏൽപ്പിക്കരുത്. വളരെ അർത്ഥവത്തായ ഒരു വർത്തമാനമാണത്, വിശദമായി വിശകലനം ചെയ്യേണ്ടതുമാണ്. അതുപോലെ തന്നെ ഖുർആൻ പറഞ്ഞു, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സരണി വിട്ട് സ്വന്തമായ ദേശീയതയുടെയോ സാമുദായികതയുടെയോ അടിസ്ഥാനത്തിൽ രൂപം കൊടുത്ത സരണികളിലേക്ക് തിരിഞ്ഞു പോകുന്ന ആളുകളെ അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞു, ഒമൻ യർഗബ അൻ മില്ലത്ത ഇബ്രാഹിമ ഇല്ലാ മൻ സഫിഹ നഫ്സഹു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്ത് വിട്ടിട്ട്, ആ സത്യശുദ്ധമായ ഇസ്ലാമിക സരണി വിട്ടിട്ട്, തൗഹീദിന്റെ ആ സരണി വിട്ടിട്ട് മറ്റേതെങ്കിലും ഛായകളുള്ള സരണിയിലേക്ക് തിരിയുന്നവൻ സ്വയം വിഡ്ഢിയാണ്. അപ്പൊ ഖുർആന്റെ ഈ പ്രയോഗം ആദർശ വ്യതിയാനം, വീക്ഷണ വ്യതിയാനം വന്ന ആളുകളെ പറ്റിയാണെന്ന് സൂചിപ്പിക്കാനാണ് ഇത്രയും പറഞ്ഞത്. സുഫഹ എന്ന് പറഞ്ഞാൽ ഒരു ലളിതമായ അർത്ഥത്തിലല്ല, അടിത്തറയാവേണ്ടതിനെ അടിത്തറയാക്കാതെ മറ്റേതെങ്കിലും സംഗതിയെ അടിത്തറയാക്കി നിലപാടുകളും വീക്ഷണങ്ങളും കൈക്കൊള്ളുന്ന ആളുകളെ പറ്റിയാണ് ഖുർആൻ സുഫഹ എന്ന് പറഞ്ഞത്. അതായത് ചിഹ്നങ്ങളുണ്ടാവാം, അടയാളങ്ങളുണ്ടാവാം ദുനിയാവിൽ, അതിനോട് ആദരവുമാവാം. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ആരെങ്കിലും അല്ലാഹു തആലയുടെ ചിഹ്നങ്ങളെ ആദരിക്കുന്നുണ്ടെങ്കിൽ അത് കൽബുകളുടെ തഖ്വ ഗുണത്തിൽപ്പെട്ടതാണ്. ആ അർത്ഥത്തിൽ ചരിത്രപരമായ പ്രാധാന്യമുള്ള പുണ്യമുള്ള സ്ഥലങ്ങളോടും സംഗതികളോടൊക്കെ ഒരു മമതയും ബഹുമാനമൊക്കെ ആകാവുന്നതാണ്, അല്ല വേണ്ടതാണ്. അത് കൽബുകളുടെ തഖ്വ ഗുണത്തിൽപ്പെട്ടതാണ്. പക്ഷേ ആ ആദരവ് അതിര് ലംഘിച്ച് പരിധി വിട്ട് ആരാധനയും അതിലപ്പുറവുമായി മാറുമ്പോൾ വീക്ഷണ വ്യതിയാനങ്ങൾ സംഭവിക്കും. ഒരാളെ താമസിക്കുന്ന സ്ഥലത്തോട് ഒരാൾക്കൊരു ഒരു ഒരു ഗൃഹാതുരത്വപരമായ ബന്ധമുണ്ടാവാം. പക്ഷെ ആ ബന്ധം അതിര് വിടുമ്പോഴാണല്ലോ ദേശീയത എന്ന മഹാഭീകര രോഗമായി മാറുന്നത്. ആരോ പറഞ്ഞൊരു അതിർരേഖയുണ്ട്. ആ അതിർത്തി രേഖയാണെങ്കിൽ പലപ്പോഴായിട്ട് മാറ്റി വരഞ്ഞതുമാണ്, ഇനിയും മാറിക്കൊണ്ടേ ഇരിക്കുന്നതുമാണ്. പക്ഷെ ആ ഒരു വര, ഭൂപടത്തിൽ ഉള്ള ഒരു വരയുടെ പേരിലാണല്ലോ ലോകത്താകെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ശണ്ടയും യുദ്ധവും ലഹളയും ചാരപ്രവർത്തനവും ഹിംസയും ധ്വംസനവും ഒക്കെ നടക്കുന്നത്. അപ്പൊ ഇത് എന്താ സംഭവിക്കുന്നത്? ഒരു പരിധിയിൽ നിൽക്കേണ്ടുന്ന വിചാര വികാരങ്ങളെ ആ പരിധിയിൽ കൃത്യമായി തളച്ചിടാതെ അതിനങ്ങനെ വിടുകയാണ്. അപ്പൊ ചിഹ്നങ്ങൾ ഉണ്ട്, കിബിലയുണ്ട്, അതൊരു ചിഹ്നമാണ്, തർക്കമില്ല, അതിനതിൻ്റെതായ ആദരവുണ്ട്. പക്ഷേ ആദർശത്തെക്കാൾ വലുതല്ല ചിഹ്നങ്ങൾ. ചിഹ്നങ്ങൾ ആദർശത്തെ ആദേശം ചെയ്യുന്ന, അഥവാ ചിഹ്നങ്ങൾ ആദർശത്തിന്റെ സ്ഥലം കൈയടക്കുന്ന ഒരവസ്ഥ ഇപ്പൊ ലോകത്തുണ്ട്. ഇപ്പൊ ഒക്കെ ആദർശങ്ങളോ കാഴ്ചപ്പാടുകളോ അല്ല, മറിച്ച് ആദർശത്തിന്റെയും കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന ചിഹ്നങ്ങൾ മാത്രം സർവപ്രധാനമാവുകയും ചിഹ്നങ്ങൾക്ക് നിദാനമായ, ചിഹ്നങ്ങൾക്ക് അടിത്തറയായുള്ള അഖീദ, ആദർശം വിസ്മൃതമാവുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഈ അവസ്ഥ നാം തിരിച്ചറിയുകയും തിരുത്തുകയും ചെയ്യേണ്ടതാണ്. ഖിബില ഒരു ദൗത്യം നിർവഹിക്കുന്നുണ്ട്. എന്താണ്? ഉമ്മത്ത് മുസ്ലിമയുടെ വഹ്ദത്ത്, ആഗോള മുസ്ലിമീങ്ങളുടെ ആദർശാടിസ്ഥാനത്തിലുള്ള ഏകീകരണത്തിന്റെ ബിന്ദുവാകുന്നു കഅബ. അല്ലാമ ഇഖ്ബാലിന്റെ ഉറുദു പദ്യത്തെ അറബിയിലേക്ക് ഭാഷാന്തരം ചെയ്ത ആളുടെ വാക്കെടുത്ത് ഉദ്ധരിച്ചാൽ, അവ്വലു ബൈത്തിൻ ഖിബ്ലതുനാ നുഹാഫിളുഹു യുഹാഫിളുന. നമ്മുടെയൊക്കെ തറവാട് ഖിബില, അത് നമ്മെ സൂക്ഷിക്കുന്നു, നാം അതിനെയും സൂക്ഷിക്കുന്നു എന്ന അർത്ഥത്തിൽ ഒരു ബന്ധമുണ്ട്, നമ്മുടെ ഒരുമ. അത് തന്നെയാണ് ഖിബിലയുടെ ദൗത്യം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മുസ്ലിമിനെ, ആദർശ മുസ്ലിമിനെ വിശാലമായ അർത്ഥത്തിൽ നിർവചിച്ചപ്പോൾ പറഞ്ഞ വാക്കെന്താണ്? മൻ സല്ലാ സലാത്തന വ അകല ദബീഹത്തന വസ്തഖ്ബല ഖിബ്ലതന ഫദാക്കൽ മുസ്ലിം ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദീയ ശരീഅത്തനുസരിച്ച് അഥവാ ഇസ്ലാമിക ശരീഅത്തനുസരിച്ചുള്ള നമസ്കാരം ശരിക്കും നിർവഹിക്കുന്നുണ്ട്. മുസ്ലിമീങ്ങൾ അറുത്തത് യാതൊരു അറപ്പും വെറുപ്പുമില്ലാതെ ഭക്ഷിക്കുന്നുണ്ട്, മറ്റ് പക്ഷപാതിത്വങ്ങളൊന്നും പരിഗണിക്കാതെ. കിബിലയായിട്ട് ഇസ്ലാം അംഗീകരിച്ച കഅബാലയത്തിലേക്ക് മുഖമിടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവനൊക്കെ മുസ്ലിമാണ്. ഇതിലൂടെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമീങ്ങളുടെ ഏകീകരണത്തിന്റെ വിശാലമായ ഒരു ക്യാൻവാസാണ് രൂപപ്പെടുത്തി തന്നത്. അതാണ് കിബിലയുടെ ദൗത്യം. ഈ സമുദായത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ആരാണ്? ആദർശപരമായ അടിത്തറയില്ലാതെ സാമുദായികമോ ദേശീയമോ ആയ വികാരത്താൽ പ്രേരിതരായിട്ട് ഈ ജാഥയിൽ കയറിക്കൂടിയവനെ വേർതിരിച്ചറിയുന്നത് അപ്പോഴാണ്. ജാഥയിൽ കയറിക്കൂടിയിട്ടുണ്ട്, എന്തിന്? അവരുമായി സാദൃശ്യമുള്ള എന്തോ ചില പ്രശ്നങ്ങൾ ഇവിടെയുമുണ്ട്, എന്തോ ചില മൂല്യങ്ങൾ അല്ലെങ്കിൽ എന്തോ ചില അടയാളങ്ങൾ, അതിന്റെ പേരിൽ കയറിക്കൂടിയതാണ്. അല്ലാതെ ഇസ്ലാമിന്റെ തനിമയും നന്മയും മേന്മയും അറിഞ്ഞംഗീകരിച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിൽ പൂർണ്ണമായി ഉൾക്കൊണ്ട് അള്ളാഹുവിന് സമ്പൂർണമായി സമർപ്പിച്ചുകൊണ്ട് കടന്നു വന്നവരല്ല. ഇങ്ങനെയുള്ള ആളുകൾ വേറിട്ട് അടയാളപ്പെടുത്തപ്പെടേണ്ടതുണ്ട്, തിരിച്ചറിയേണ്ടതുണ്ട്. ഇതാണ് കിബിലയുടെ പ്രസക്തി. കിബില മാറ്റത്തിലൂടെ നടന്ന ഒരു സ്ഫുടീകരണ പ്രക്രിയ ഇസ്ലാമിന്റെ ആരംഭഘട്ടത്തിൽ നടന്നു. പലരും പല കാരണങ്ങളാൽ ഇസ്ലാമിലേക്ക് വന്നു. വന്നവർ യഥാർത്ഥ കാരണത്തിലല്ലെങ്കിൽ അത് ഒരു പ്രശ്നമാണ്. അപ്പൊ ആകയാൽ കിബിലക്ക് മുഖമിട്ട് നിസ്കരിക്കുന്ന നമ്മൾ, മക്കയിലെ മസ്ജിദുൽ ഹറാമിനെ കിബിലയായി സ്വീകരിച്ചിട്ടുള്ള നമ്മൾ ഈ സ്പിരിറ്റ് ഉൾക്കൊണ്ടിട്ടുണ്ടോ? കിബില നിർണയിക്കാൻ ഖുർആൻ പറഞ്ഞ ആ വസ്തുത തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഒമാ ജഅൽനൽ ഖിബ്ലത്തല്ലത്തി കുന്ത അലൈഹ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂല മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി. അള്ളാന്റെ റസൂലിൽ നിന്ന് മുഖം തിരിച്ച് കഴിയുന്നവരിൽ നിന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ചവരാരാണ്? അതിനെ പൂർണ്ണാർത്ഥത്തിൽ അനുധാവനം ചെയ്യുന്നവരാരാണ്? ഇത് വേർതിരിച്ചറിയലാണ് കിബില മാറ്റത്തിലൂടെ ഉദ്ദേശിച്ചത്. ഒപ്പം ആരംഭദശയിൽ ഉള്ള ആളുകളെ സ്വാധീനിക്കാനിടയുള്ള ദുർവിചാരങ്ങളെയും ദുർവികാരങ്ങളെയും ദൂരീകരിക്കുക എന്ന ദൗത്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ, അടയാളങ്ങളെ അതിന്റെ ചൈതന്യപൂർവം അറിഞ്ഞംഗീകരിക്കാൻ ഉൾക്കൊള്ളാനും നമ്മെ തുണക്കുമാറാകട്ടെ.